തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കുകയാണ് പാർട്ടികൾ. സിറ്റിംഗ് സീറ്റ് കൈവിട്ടു പോകാതെ നോക്കുവാൻ എൽ ഡി എഫും ഉപതെരഞ്ഞെടുപ്പുകളിൽ എല്ലാം വിജയം കൊയ്ത ചരിത്രം ആവർത്തിക്കാൻ യു ഡി എഫും എൽ ഡി എഫിനോടും യു ഡി എഫിനോടുള്ള പ്രതികാരം ജയിച്ചു കാണിച്ചു കൊടുക്കാൻ അൻവറും പേരിന് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ബി ജെ പിയും കടുത്ത പോരാട്ടങ്ങളാണ് കാഴ്ചവെക്കുന്നത്. നാൾക്കുനാൾ എതിർ പാർട്ടികളെ വീഴ്ത്താനുള്ള ആയുധം നോക്കി നടക്കുകയാണ് പാർട്ടികൾ. അതിനിടയ്ക്ക് കോൺഗ്രസിന് ഒരു ഗോൾഡൻ ബമ്പർ അടിച്ചിരിക്കുകയാണ്. ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടോ ഇല്ലയോ എന്ന് പരീക്ഷിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. അതുകൊണ്ട് തന്നെ മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാകുമോ എന്നതിന്റെ ഏകദേശ രൂപം ഇതോടെ നമുക്ക് കിട്ടും. ആ ഭരണവിരുദ്ധ വികാരത്തെ ആളിക്കത്തിക്കാൻ ഒരു കൂട്ടം സ്ത്രീകൾ കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് ആയുധമാക്കാൻ സാധിക്കും. നല്ല മൂർച്ചയുള്ള ആയുധവുമായി എത്തുന്നത് ആശമാർ തന്നെയാണ്. നിലത്തുരുണ്ടും പട്ടിണി കിടന്നും മുടിമുറിച്ചും സർക്കാരിനെതിരെ സമരം ചെയ്ത ആശമാരിതാ നിലമ്പൂരിലേക്കും എത്തുന്നു. ഇത് സി പി എമ്മിന് തിരഞ്ഞെടുപ്പിൽ കനത്ത അടി നൽകുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. സമരത്തെ അപമാനിച്ചവർക്ക് വോട്ടില്ല എന്ന മുദ്രാവാക്യം ഉയർത്തി പ്രചാരണം നടത്തുമെന്നത് സി പി എമ്മിന്റെ വിയർപ്പൊഴുക്കും. അതേസമയം എല്ലാ കോൺഗ്രസ് നേതാക്കളും ആ സമരത്തെ പിന്തുണച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ അടിയൊഴുക്കുകൾ നടക്കാൻ സാധ്യതയുണ്ട്. ഈ മാസം പന്ത്രണ്ടിനാണ് ആശമാർ നിലമ്പൂരിലേക്ക് എത്തുക. വീട് കയറിയായിരിക്കും പ്രചാരണം നടത്തുക. ആശാ വർക്കേഴ്സ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് മിനിയുടെ നേതൃത്വത്തിലായിരിക്കും പ്രചാരണം നടത്തുക. ഓണറേറിയം വർധന, പെൻഷൻ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശമാരുടെ സമരം. ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് പഠിക്കാൻ സർക്കാർ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. മൂന്ന് മാസം കൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് പകരം ഒരു മാസം കൊണ്ട് പഠനം പൂർത്തിയാക്കാൻ ആശമാർ ആവശ്യം ഉന്നയിച്ചുവെങ്കിലും സർക്കാർ അതിന് വഴങ്ങിയിരുന്നില്ല. ചർച്ച കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷമാണ് സമിതിയെ പോലും നിയോഗിച്ചത്. സെക്രട്ടേറിയറ്റ് പടിക്കൽ ഫെബ്രുവരി പത്തിന് ആരംഭിച്ച ആശമാരുടെ രാപ്പകൽ സമരം നൂറ്റി ഇരുപതാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ആശമാരുടെ കുടുംബ സംഗമം, മഹാസംഗമം, നിയമസഭാ മാർച്ച്, വനിതാ സംഗമം, സെക്രട്ടേറിയറ്റ് ഉപരോധം, നിരാഹാര സമരം, ഉപവാസം, മുടിമുറിക്കൽ സമരം, വിവിധ സമരമുറകളിലൂടെ കടന്നു വന്ന സമരത്തിന്റെ നാലാം ഘട്ടമായി പ്രഖ്യാപിച്ച രാപ്പകൽ സമരയാത്ര സംസ്ഥാനത്ത് പര്യടനം തുടരുകയാണ്. മെയ് അഞ്ചിന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്നും ആരംഭിച്ച രാപ്പകൽ സമരയാത്രയുടെ മുപ്പത്തി ആറാം ദിവസമാണ്. നിലമ്പൂർ മണ്ഡലത്തിലുൾപ്പെടെ നൂറിലേറെ കേന്ദ്രങ്ങളിൽ ആവേശപരമായ സ്വീകരണം ഏറ്റുവാങ്ങി യാത്ര പത്തനംതിട്ട ജില്ലയിൽ എത്തിയിരിക്കുകയാണ്. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ പര്യടനം പൂർത്തിയാക്കി നാൽപ്പത്തി ആറാം ദിവസമാണ് യാത്ര സെക്രട്ടേറിയറ്റ് പടിക്കലിലെ സമരവേദിയിൽ എത്തിച്ചേരുന്നത്. നിലമ്പൂർ മണ്ഡലത്തിൽ നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമായ പതിനെട്ടിന് നടക്കുന്ന സമാപന റാലിയിൽ യാത്രയ്ക്ക് സ്വീകരണം നൽകിയ വിവിധ ജില്ലാ പ്രാദേശിക സ്വാഗത സംഘങ്ങൾ, ഐക്യദാർഢ്യ സഹായ സമിതികൾ, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, ആശാ വർക്കർമാർ, കുടുംബാംഗങ്ങൾ തുടങ്ങിയ സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നും ബഹുജനങ്ങൾ അണിനിരക്കുന്ന മഹാറാലിയാകും ഉണ്ടാവുക.